ഹായ് മക്കളെ, നമ്മുടെ SSLC result day പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന മാസം മെയ് 9-ാം തീയതി നമ്മൾ റിസൾട്ട് വരും. രാവിലെ റിസൾട്ട് വരും. നമ്മുടെ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി അത് പ്രഖ്യാപിക്കും. 2-3 മണിക്കൂറിനുള്ളിൽ നമ്മുടെ വെബ്സൈറ്റുകൾ അത് കിട്ടും. നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ പബ്ലിക് എക്സാം അതല്ലേ? ഓരോ കുട്ടിയും ഓരോ രക്ഷിതാവും അനുഭവിക്കാൻ പോകുന്ന വല്ലാത്തൊരു സുഖമാണത്. ആ സുഖം ഏറ്റവും ഭംഗിയായി ആസ്വദിക്കാൻ നിങ്ങൾക്ക് കഴിയും. കാരണം നിങ്ങൾ നല്ലവണ്ണം പ്രയത്നിച്ചിട്ടുണ്ട്, നിങ്ങൾ നല്ലവണ്ണം പരിശ്രമിച്ചിട്ടുണ്ട്. ആ പരിശ്രമത്തിന്റെ റിസൾട്ട് മെയ് 9-ന് വരുമ്പോ നമുക്ക് എന്താണോ വിധിച്ചിട്ടുള്ളത് അത് നമ്മൾ 100% മാനസിക സംതൃപ്തിയോട് കൂടിയത് സ്വീകരിക്കാൻ തയ്യാറാവുക. എന്താണോ റിസൾട്ട് അതാണ് നമ്മുടെ റിസൾട്ട്. ഓക്കെ, ഈ റിസൾട്ട് കൊണ്ട് നമ്മുടെ വരുന്ന ഭാവിയിലോട്ടുള്ള നമ്മുടെ ഹയർ സെക്കൻഡറിയിലോട്ടുള്ള കോഴ്സിന്റെ അഡ്മിഷൻ വേണ്ടി മാത്രമാണ് എന്ന് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം. ഈ റിസൾട്ട് കൊണ്ട് നമുക്ക് നേടാൻ പോകുന്നത് വരാൻ പോകുന്ന ഹയർ സെക്കൻഡറിയിലോട്ടുള്ള അഡ്മിഷന്റെ കാര്യങ്ങളാണ്. ഇത് മാത്രമല്ല മക്കളെ ജീവിതം. ജീവിതം ഇനി അങ്ങോട്ട് കടക്കാൻ പോവാണ്. SSLC exam നമ്മുടെ ആദ്യത്തെ ടേണിംഗ് പോയിന്റ് ആണെങ്കിൽ ഇനിയും എത്രയോ ടേണിംഗ് പോയിന്റുകൾ നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ട്. ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ, ഓരോരുത്തരുടെയും പ്രാർത്ഥന സഫലമാവട്ടെ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം മക്കളെ, ഇത് റിസൾട്ട് മാത്രമാണ്. എന്റെ റിസൾട്ട് എന്താണോ അത് എന്റെ റിസൾട്ടാണ്. അങ്ങനെ നമ്മൾ അതിനെ കാണാൻ തയ്യാറാവണം. നമ്മുടെ ഫ്രണ്ടിന് കിട്ടിയ റിസൾട്ടിനെക്കാളും മുകളിലാണോ താഴെയാണോ എന്ന രീതിയിലുള്ള ഒരു കമ്പാരിസണും നമ്മൾ ഒരു കാരണവശാലും നടത്താൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഓവർ എക്സൈറ്റഡ് ആവാൻ പാടില്ല, നമ്മൾ ഓവർ ഡിപ്രസ്ഡ് ആവാൻ പാടില്ല. നമ്മുടെ റിസൾട്ട് നമുക്കുള്ളതാണ്. ഞാൻ ഇത്ര പഠിച്ചു, എനിക്ക് റിസൾട്ട് കിട്ടി, അത് മാത്രം ചിന്തിക്കുക. രക്ഷിതാക്കളും ചിന്തിക്കുക. രക്ഷിതാക്കൾ ചിന്തിക്കേണ്ട കാര്യം, കുട്ടികളുടെ പേരിൽ റിസൾട്ട് കുറഞ്ഞതിന്റെ പേരിൽ ഓവർ കമ്പാരിസന്റെ പേരിൽ ഒരിക്കലും കുട്ടികളെ വിഷമിക്കരുത്. അവർ നേടിയ ഓരോ മാർക്കും അവർ കഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. ആ മാർക്കിനെ വിലമതിക്കുക, അത് എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാവണമെങ്കിലും. അങ്ങനെ മെയ് 9 എന്ന റിസൾട്ട് ഡേ ഏറ്റവും നല്ല ഡേ ആയി മാറട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത, നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും ഓർമ്മിക്കുന്ന ഒരു നല്ലൊരു ദിവസമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിരിയാണ് മക്കളെ. നമ്മുടെ റാൻസ് ലേണിംഗ് പോർട്ടലിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികൾ സബ്സ്ക്രൈബ് ചെയ്യുക, കുട്ടികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ +1 ക്ലാസ്സുകളും +2 ക്ലാസ്സുകളൊക്കെ നമ്മൾ തുടങ്ങാൻ പോവാണ്, തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സോ എല്ലാവരും റാൻസ് ലേണിംഗ് പോർട്ടലിന്റെ ഭാഗമാവുക, നന്നായി പഠിക്കുക. Wish you all the best.